പത്മഭൂഷൺ അവാർഡിൽ നമ്മളെല്ലാവരും അഭിമാനം കൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്താണ് മറ്റൊരു സന്തോഷം കൂടെ നമ്മളെ തേടിയെത്തിയത്. ഭ്രമയുഗം എന്ന സിനിമയിലെ mammookka ചെയ്തിട്ടുള്ള കൊടുമൺ പോറ്റി എന്ന ആ ഒരു കഥാപാത്രം അങ്ങ് ഹോളിവുഡിലും കയ്യടി നേടി എന്നുള്ളതാണ്. ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാനമായിട്ടാണ് ആ ഒരു സിനിമ ഹോളിവുഡിൽ പ്രദർശിപ്പിച്ചത്. അതും ഓസ്കാർ വേദിയിലും ഓസ്കാർ മ്യൂസിയത്തിലും ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് ഇനിയും വരുന്ന ഒരു പുതിയ തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കും. അത് ഓരോ ഇന്ത്യക്കാരൻ്റെ അഭിമാനം തന്നെ. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഇങ്ങനെ ഒരു വേദിയിൽ പ്രദർശിപ്പിക്കുന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ mammookka എന്ന് പറയുന്ന ആ ഒരു വലിയൊരു മനുഷ്യൻ, അദ്ദേഹം ഒരു നടനെന്നതിലുപരി അദ്ദേഹം വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിന്റെ care and share എന്ന് പറയുന്ന സംഘടനയുടെ വാർഷികാഘോഷം ഇപ്പോൾ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പൊതുപരിപാടിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട mammookka എത്തുന്നു. mammookka എന്ന് പറയുന്ന നടൻ എന്നതിലുപരി അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു റീസൺ ഇത് തന്നെയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹജീവികളോട് കാണിക്കുന്ന ഒരു കരുതലും കരുണയും care and share എന്ന് പറയുന്ന സംഘടനയിലൂടെ ഒട്ടനവധി ആളുകൾക്കാണ് mammookka എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ആ ഒരു ആശ്വാസമാകുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ജിൻസിനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ ഒരു പള്ളിയിലച്ഛനുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ care and share എന്ന് പറയുന്ന സംഘടനയുടെ ഭാഗമായിട്ടുള്ള. എനിക്ക് തന്നെ ഒരു അനുഭവമുണ്ട്. നമ്മുടെ പന്തളത്ത് സേവാഭാരതിയുടെ ഒരു ആളുകൾ കുറച്ച് ഒരു ഒരു വർഷത്തിന് മുമ്പാണ് എന്നെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ അവർക്കൊരു ഓക്സിജൻ സിലിണ്ടർ വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ mammookka ഈ ഒരു സംഭവം ഏതാണ്ട് ഒരു പത്തമ്പതെണ്ണോളം ഈ ഒരു care and share എന്ന് പറയുന്ന ഈ ഒരു സംഘടനയിലൂടെ അന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ ഈ ജിൻസിനെയും അതുപോലുള്ള ആളുകളെയും നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കുറച്ച് ആൾക്കാരെയൊക്കെ ബന്ധപ്പെട്ടപ്പോൾ നമുക്കതൊരെണ്ണം തരികയും ഞാൻ നമ്മുടെ കുറച്ച് ഭാരവാഹികളൊക്കെ ആയിട്ട് ഈ സേവാഭാരതിയുടെ അവിടെ കൊണ്ടുപോയി ഇത് കൊടുക്കുകയും വളരെ സന്തോഷമുള്ള ഒരു സംഭവം. അപ്പം ജാതി മതഭേദമന്യേ ആ മനുഷ്യൻ ചെയ്യുന്ന നന്മകൾ, നന്മ ആ ഒരു പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണല്ലോ, അല്ലെങ്കിൽ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണല്ലോ നമ്മുടെ പ്രിയപ്പെട്ട mammookka വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടിയും സുന്ദരനായൊക്കെ നമുക്ക് തിരിച്ചു കിട്ടിയതും ഇപ്പൊ പുതിയ സിനിമകളിലൊക്കെ അദ്ദേഹം ആ വേഷമിട്ട് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. Care and share എന്ന് പറഞ്ഞ ആ ഒരു സംഘടനയുടെ വാർഷികത്തിൽ നമ്മുടെ mammookka സംസാരിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ഈ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ ചീഫ് ഗസ്റ്റ് ബഹുമാനപ്പെട്ട പത്മഭൂഷൺ mammootty യെയും അതോടൊപ്പം തന്നെ നമ്മുടെ chief guest Shri Ravada A Chandrasekhar I P എസിനെയും അതോടൊപ്പം.
അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവുമാണ് എന്നെ ഇതിലേക്ക് വരാൻ പ്രേരിപ്പിച്ച ഒരു മുഖ്യ ഘടകം. ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എന്താ പറയുക, ഞാനൊരു എന്താ ഒരു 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 പ്രതീകമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ എന്ന് ഇറങ്ങി പ്രവർത്തിക്കുന്നതൊക്കെ വളരെ കുറവാണ്. പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാർ വേറെയുണ്ട്. എന്നെ ഒരു മുന്നിൽ നിർത്തിയിട്ട് നമ്മളിങ്ങനെ നിൽക്കൂല, പ്രതീകം പോലെ എന്നെ അവിടെ നിർത്തിയിട്ട് ഇവരാണ് പ്രവർത്തിക്കുന്നത്. എന്നോട് ചോദിക്കുന്നൊക്കെ ഉണ്ട്, ശരിയാണ്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായങ്ങൾ ആരാ ആരായാറുണ്ട്, അത് അവർക്ക് ചേരുന്ന തരത്തിൽ അവർ സ്വീകരിക്കാറുണ്ട്. ഞാൻ പതിനാറ് വർഷം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് വിവിധ ആശയങ്ങൾ, വിവിധ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് വരുന്നത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്, അതിൻ്റെ ഒരു ഭാഗമാകുന്നത്. ഇതിനകത്ത് ഞാനിതിൽ ചേർന്നതിനല്ല, എന്നെ ഇതിൽ ചേർത്തതിനാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം ഇത്രയും ആളുകളുടെ സ്നേഹാദരങ്ങൾ ഞാൻ അർഹിക്കുന്ന തരത്തിലല്ലെങ്കിൽ പോലും എനിക്ക് സൗജന്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഇതാണ് നമ്മുടെയൊക്കെ mammookka അല്ലേ? അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിന്റെ തിരക്കിലും സഹജീവികൾക്ക് ഒരു ആശ്വാസമാകുന്ന ഇത്തരം നന്മ പ്രവർത്തികളിൽ നമ്മുടെ mammookka ഓടിയെത്താറുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് mammookka എന്ന് പറയുന്ന ആ ഒരു നടൻ മറ്റുള്ളവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നുന്നത്. എന്തായാലും പതിനാറ് വർഷമായി care and share എന്ന് പറയുന്ന സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പല മേഖലകളിലും കുട്ടികളുടെ ശസ്ത്രക്രിയ, അതുപോലെ തന്നെ ഹാർട്ട് മാറ്റിവെക്കൽ, കിഡ്നി സംബന്ധമായിട്ടുള്ള അങ്ങനെ ഒരുപാട് ലിസി ഹോസ്പിറ്റലുമായിട്ട് ടൈപ്പായിട്ട് നിന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടികൾ mammookka ഈ കാലം അത്രയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരുപാട് അഭിമാനമാണ്, ഒരുപാട് സന്തോഷമാണ് mammookkaയെ കുറിച്ചിട്ട് ഇത് കേൾക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ വലിയ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം അത്രത്തോളം ഉണ്ട് ആ മനുഷ്യന്റെ മനസ്സിലെ കരുണ എന്നുള്ളതാണ്. അത് പല പ്രാവശ്യവും നമ്മൾ കേരളത്തിലെ മലയാളികൾ കണ്ടിട്ടുണ്ട്. പത്തമ്പത് വർഷമായി മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അദ്ദേഹം നിലയുറച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് അദ്ദേഹത്തെ വിമർശിച്ച് വന്നവർ പോലും ഇന്ന് മാറ്റി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൂടെ അദ്ദേഹം അവരെ കൊണ്ട് പറയിപ്പിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു മനുഷ്യന്റെ ഒരു വലിയൊരു ക്വാളിറ്റി എന്നുള്ളത്. സിനിമയിൽ മാത്രമല്ല, mammookka ജീവിതത്തിലും നമ്മുടെയൊക്കെ ഹീറോയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ബിഗ് സല്യൂട്ട് mammookka, ഒരുപാട് സന്തോഷം. ഈ ഒരു വീഡിയോ ചെയ്തതിലും എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ഈ വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.